എല്ലാവർക്കും ഒരു ഹാബിറ്റ് ഉണ്ട്. നിങ്ങളുടെ ഹാബിറ്റ് എന്താണ്? നിങ്ങളുടെ ഹാബിറ്റ് എന്താണെന്ന് ഒരു അറബി ചോദിക്കുമ്പോൾ എന്താ നിങ്ങൾ മറുപടി പറയാം? മാത്രമല്ല, ഹാബിറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അറബിയിൽ ഒരാൾ ചോദിക്കണം, അതെങ്ങനെയാണ് ചോദിക്കുക? എന്താണ് ഹാബിറ്റിന് അറബിയിലുള്ള വേർഡ്? അതാണ് ഇന്നത്തെ ചർച്ച. ഹാബിറ്റിന് സാധാരണ പറയുക ഹിവായ എന്നാണ്. അപ്പോൾ എൻ്റെ ഹാബിറ്റാണ് ഹിവായത്തി. ഹിവായത്തി ചോദിക്കാണ്, ഊഷ് ഹിവായത്തൊക്കെയാ സയ്യിദ്, നിങ്ങളുടെ ഹാബിറ്റ് എന്താണ്? നിങ്ങളുടെ ഹാബിറ്റ് എന്താണ്? ഊഷ് ഹിവായത്തക്. അപ്പം ഞാൻ പറയാണ് ഹിവായത്തി ഞാൻ അൽ ഖിറാ വൽ കിതാബ, എനിക്ക് എഴുത്തും വായനയുമാണ് എന്ന് പറയാം. അല്ലെങ്കിൽ ഹിവായത്തി ഞാൻ അൽ ഖിറാ, എൻ്റെ വായനയാണ് എൻ്റെ ഹാബിറ്റ്. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മുടെ ഒരു കരിയറിനെ നമുക്ക് പിന്നെ മറ്റൊരാളുടെ മുമ്പിൽ പറയാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ ഹാബിറ്റുകളെ സമർപ്പിക്കുക എന്നുള്ളത്. ഓക്കെ ആണോ? ഹിവായത്തി എൻ്റെ ഹാബിറ്റ്. അപ്പം ഞാൻ സാധാരണഗതിയിൽ എന്നെ പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പറയാനുള്ള ഒന്നാണ് പേര്, എൻ്റെ വയസ്സ്, എൻ്റെ പിന്നെ ജീവിത രീതി, എൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ പറയുന്ന കൂടെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണല്ലോ ഹിവായത്തി അന അൽ ഖിറാ, എൻ്റെ ഹാബിറ്റ് വായനയാണ്. ഓക്കെ, ഹിവായത്തി സമാ അൽ ഉഗ്നിയ. ഉഗ്നിയ എന്ന് പറഞ്ഞാൽ പാട്ടാണ്. പാട്ട് പാടുക, പാട്ട് കേൾക്കുക എന്നാണ്. പാട്ട് കേൾക്കുന്ന തന്നെ പറയാ സമാ അൽ ഉഗ്നിയ, പാട്ട് കേൾക്കലാണ്. ഹിവായത്തി അൽ അക്കിൽ. ഒരാൾ പറഞ്ഞു എൻ്റെ ഹാബിറ്റ് തീറ്റയാണ്. ഹിവായത്തി അക്കിൽ ബിരിയാണി, ബിരിയാണി തിന്നലാണ് എൻ്റെ ഹാബിറ്റ്. അങ്ങനെ പറയാം. ഹിവായത്തി അൽ ഹുലു, അൽ ഹുലു അൽ ഹലാവ, മധുരമാണ് എൻ്റെ ഹാബിറ്റ്. എന്ന് പറഞ്ഞാൽ മധുരം തിന്ന മാധുര്യമേറിയ വാക്കുകളെ പറയാം ഇങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മൾ അൽ ഹിവായ എന്ന മഹുവൽ ഹിവായ ഊഷ് ഹിവായത്തക്, നിങ്ങളോട് ചോദിക്കുമ്പോൾ ഷിനു ഹിവായത്തക്, എന്താണ് നിങ്ങളുടെ ഹാബിറ്റ് എന്നാണ് ചോദിക്കുക. അപ്പോൾ ഒരൊറ്റ വാക്കിലാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഹിവായ എൻ്റേത്, ഹിവായത്തി ഹിവായത്തക്ക് നിങ്ങളുടേത്, ഹിവായത്തൽ ആലം ഇന്ന് ലോകത്തിൻ്റെ ഒരു ഹാബിറ്റ്. അങ്ങനെയൊക്കെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത്തരം അറബി ഭാഷ അറബികളെ പോലെ പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന Arabic Uniയുടെ പുതിയ ബാച്ചിലേക്ക് നിങ്ങളെ ഹൃദ്യമായി ക്ഷണിച്ചുകൊണ്ട് ശുക്രൻ ലക്കും, മഅസ്സലാമ.